നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പം ഞാനും ഹാപ്പി മോളും കൂടെ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വിഷു ഒന്നാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇച്ചിരി ഇല എടുക്കണം, ചെറിയൊരു മധുരം വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുപോലെ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കും പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു ആശംസകളൊക്കെ അറിയിക്കുവാണ്. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്കങ്ങനെ വിഷുവായിട്ട് നമ്മളങ്ങനെ ഒരുക്കങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. സാധാരണ നോർമലി എങ്ങനെയാണോ ഇപ്പം നമ്മളല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഹാപ്പി കിടന്ന് വട്ടം കറങ്ങി ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇപ്പം മഴയൊക്കെ പെയ്തതിനെ കൊണ്ട് നല്ലതുപോലെ വട്ടയിലൊക്കെ പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒളിച്ച് വന്ന് നോക്കും, നമ്മളടുത്ത് വന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി പൊക്കോ നീളവും വെച്ചപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഉണങ്ങിയിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആൾ ഉണങ്ങിയിട്ടൊന്നും ഇല്ല, ആളിന് വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മളിങ്ങ് വീട്ടിൻ്റെ ബാക്കിലോട്ട് അടുക്കള ഭാഗത്തോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ശരിക്കും കുറച്ച് വിറകും കൂടെയൊക്കെ എടുക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിതിനിടയ്ക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ നല്ല കാട് കയറി കഴിഞ്ഞാൽ മുമ്പ് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു കാണുമല്ലോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല കാടാണ്. അപ്പോൾ കാടൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറാനൊക്കെ പാടാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ എന്തായാലും രണ്ട് ദിവസത്തിനകം വെച്ച് ഇനിയിപ്പോൾ ഇവിടെ കിടക്കുന്ന വിറകെല്ലാം ഇങ്ങോട്ടാക്കണം. പിന്നെ നേരത്തെ തന്നെ ഓലയും മടലും കൊതുമ്പ് ഇതെല്ലാം വീണ് കിടന്ന സമയത്ത് നമ്മൾ പറക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ വീണ്ടും ഇപ്പോഴും വീണൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെയൊക്കെ എടുക്കണം. പിന്നെ നേരത്തെ കൊണ്ടുപോയത് എല്ലാം വെട്ടിയിട്ട് പിന്നെ കുറേ മഴയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നീട് എടുത്ത് വെക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. പറ്റാഞ്ഞത് വേറൊന്നുമല്ല, ഇല്ല എല്ലാം കൊണ്ടുവന്ന് ഇട്ട് വെട്ടി പറക്കിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് നടുവേദന അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ കിടക്കട്ടെ പതുക്കെ പറക്കി വെക്കാമെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം മോളെല്ലാം പറക്കിയൊക്കെ വെച്ച് ഹാപ്പിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ പെരയിടത്തിലൊക്കെ വരാനും ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് ഓടാനും എടുക്കാനൊക്കെ ഭയങ്കര ബഹളമാണ്. അങ്ങനെ എന്തായാലും ഇല എടുത്ത് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര, തേങ്ങ ഇതെല്ലാം എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ നമ്മൾ അടുക്കളയിൽ ഇന്ന് രാവിലെ തന്നെ എല്ലാം വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തലേ ദിവസത്തെ ചോറുണ്ടല്ലോ. പിന്നെ ഇന്നിപ്പോൾ വൈകിട്ട് നമുക്ക് ചോറ് വെച്ചാൽ മതി. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ചക്കയും പിന്നെ മീൻ കറി അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാ എന്തിനാണ് വെച്ച് പാഴി കളയണം. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് വെക്കുമ്പോൾ ചൂട് ചോറ് എടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ വട്ടയിലയിൽ തന്നെ ഇലയപ്പം ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയൊക്കെ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ വട്ടയില നന്നായിട്ട് കിളിർത്ത് വന്നിട്ട് നല്ല വൃത്തിയുള്ള ഇല നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കിട്ടുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വാഴയില എടുത്തിട്ട് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് തോന്നത്തില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒരു വട്ടയിലയിൽ ഇലയപ്പം ഉണ്ടാക്കുന്നല്ലോ, വട്ടയിലക്കകത്ത് ഇലയപ്പം ഉണ്ടാക്കിയിട്ട് ഇല പറത്തുന്ന സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമുണ്ട്. ഒരുപാട് പേർക്ക് അറിയാം, പിന്നെ കുറേ പേർക്കൊന്നും എനിക്ക് തോന്നുന്നു അങ്ങനെ അറിയത്തില്ലെന്ന് തോന്നുന്നേ. അറിയാമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. മേടം പത്തിന് നമ്മൾ രാവിലെ തന്നെ ഇതുപോലെ, അതായത് തലേ ദിവസം ഇലയപ്പം ഉണ്ടാക്കി വെക്കും. രാത്രിയിൽ ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ മേടം പത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഇലയപ്പം ഇതുപോലെ നമ്മൾ ഇല എടുത്ത് ഇങ്ങനെ രാവിലെ ഇങ്ങനെ പറത്തും. അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. അത് പണ്ടൊക്കെ ഒരുപാട് പേരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ഒരിതാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമ്മളിതുപോലെ അങ്ങനെ എടുക്കാറുണ്ട്.
അപ്പോഴതുകൊണ്ട് ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും അത് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പണ്ടത്തെ, അതായത് പഴയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പം അമ്മമാരോ അല്ലെങ്കിൽ അമ്മാമ്മമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇത്തിരി പ്രായമുള്ളവരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ച് നോക്കിയാൽ അവരൊക്കെ എന്തായാലും പറഞ്ഞു തരും. അപ്പം എന്തായാലും നമ്മളെ ഇലയപ്പമൊക്കെ ഇവിടെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇല കുറേ ബാക്കി വന്ന് പിന്നെ നമ്മൾ ഈ ശർക്കരയും തേങ്ങയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ ഇച്ചിരി എടുത്ത് കഴിക്കാനായിട്ട് തോന്നി. അത് പണ്ടേ ഉള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ ബാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം എന്ന് വെച്ചാൽ എടുത്ത ഇലയും കൂടിപ്പോയി, ഇനിയിപ്പോൾ അതങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഇല നിൽക്കുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ എടുത്തു പോകുമല്ലോ. പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ച് നല്ല ആവി ഇങ്ങനെ വന്നതിന് ശേഷം കേട്ടോ ഓരോന്നോരോന്നായിട്ട് പറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മോന് പോവാറായിട്ടുണ്ട്. മോക്കിപ്പോൾ പോകണ്ട, വെക്കേഷനാണല്ലോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ക്ലാസ്സുള്ള സമയത്തൊക്കെ പോയാൽ മതി. അപ്പോൾ എന്തായാലും എല്ലാം പറക്കിയൊക്കെ വെച്ച് ഇനിയിപ്പോൾ അടച്ച് വെച്ച് ഇനിയിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് ചായ ഇടണം. അപ്പോൾ വെളിയിൽ നല്ല വെട്ടമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. ഇന്നിപ്പോൾ ഇച്ചിരി വെട്ടം കാണും. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും മഴയൊക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പം അങ്ങനെയാണ്. പാല് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഉണ്ടല്ലോ പാത്രത്തിൻ്റെ സൈഡിലായിട്ട് കുഞ്ഞ്, അതായത് എരപ്പ് പോലെ, എരപ്പ് പോലെ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് ഒരു സൗണ്ട് പോലെ നമുക്ക് തോന്നുമ്പോൾ അറിയാം പാലിങ്ങനെ പൊന്തി വരികയാണെന്ന്. അപ്പോഴാ ഒരു സമയത്ത് തന്നെ നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് തേയിലയിട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ എന്തായാലും ഇലയപ്പമൊക്കെ നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ചായയും വെക്കുന്നുണ്ട്. അപ്പോൾ ചായ അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇലയപ്പവും ചായ ഇന്ന് രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട്. പിന്നെ വിഷു ആയിട്ട് നമുക്ക് എങ്ങും കണിക്കൊന്ന പൂവ് അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ മേടിച്ച് വെക്കണം. എനിക്കിപ്പോൾ അങ്ങനെ മേടിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ മേടിച്ചതൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഇവിടെ നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ഇഷ്ടംപോലെ കൊന്നപ്പൂ ഇതുപോലെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. മൊത്തത്തിൽ ഇപ്പം വിഷുവിന് നേരത്തെ മുമ്പേ തന്നെ ഇതുപോലെ പൂത്തിട്ട് മൊത്തത്തിൽ അങ്ങ് കൊഴിഞ്ഞു പോവും. പിന്നെ പൈസ കൊടുത്ത് മേടിക്കാനും പിന്നെ ഒന്നിന് റോഡിലിറങ്ങി പോവോ അങ്ങനെ ഒന്നും ചെയ്തില്ല. പിന്നെ നമ്മളെ മനസ്സിൽ നമുക്ക് ആ ഒരു വിശ്വാസവും എല്ലാം ഉണ്ടല്ലോ. പിന്നെ നമ്മളെന്തായാലും വൃത്തിയായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അതൊക്കെ മതിയെന്ന് വിചാരിച്ച്. അപ്പോഴെന്തായാലും നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയപ്പവും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഇങ്ങനെ ഇളക്കിയിട്ട് കാണിക്കുമ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കയ്യിൽ എനിക്ക് പിടിച്ച് വെക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നേ. അങ്ങനെ പിന്നെ എന്തായാലും നമ്മളത് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് ഇളക്കി കാണിച്ച് തരണമല്ലോ ഇലയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ തിളച്ച് മറിഞ്ഞ് കൈ പൊള്ളുന്ന ചൂടിലിരിക്കുകയാണ്. പിന്നെ എന്തായാലും അതും കൂടെ ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ വൈകുന്നേര സമയമാണ്. രാവിലത്തെ ആ ഒരു വേഷമൊക്കെ മാറ്റിയിട്ട് ഞാനിങ്ങ് ഇറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ഇട്ടിട്ടൊക്കെ നമ്മൾ വെളിയിൽ ഇറങ്ങി നിന്ന് പുല്ലൊക്കെ പറിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു യതം കിട്ടത്തില്ല കേട്ടോ. പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിയൊക്കെ ആണെങ്കിൽ എനിക്കിത് നല്ല ലൂസായിട്ടൊക്കെ കിടക്കണം, എങ്കിലേ മനസ്സിന് എനിക്കൊരു സമാധാനമുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മഴക്കോളുണ്ട് കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മുല്ല വൃത്തിയാക്കണേന്ന് വെച്ചാൽ മുല്ലയുടെ ഇടയ്ക്കൂടെ ആയിട്ട് ഈ വള്ളിപ്പടർ പോലത്തെ പുല്ലുണ്ടല്ലോ അത് മാത്രമേ ഇപ്പോൾ മാറ്റുന്നുള്ളൂ. അല്ലാതെ പുല്ല് പറിക്കാനൊന്നും എന്നെക്കൊണ്ട് ഇപ്പോൾ പറ്റില്ല. പിന്നെ ഹാപ്പി ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പുല്ല് പറിക്കണ സമയത്തുണ്ടല്ലോ ഈ പറിച്ച് വെക്കുന്നതിനെ ഞാൻ കൂട്ടി വെക്കുമ്പോഴത്തേക്ക് അത് വലിച്ചെടുത്തോണ്ട് പോകണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുല്ലയുടെ മൊട്ട് നിൽക്കുന്നുണ്ട്, ആ മുല്ലയുടെ മൊട്ടാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ കടിച്ച് കളയക്കോണ് എവളെ ജോലി.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുഞ്ഞു മൊട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് തന്നെ മുറ്റത്തിറങ്ങും, അത് മൊത്തത്തിൽ കടിച്ച് കളയും. പിന്നെ തുളസി നിൽക്കുന്ന തുളസിയില പറിച്ച് വായിലിടുക, അങ്ങനെയുള്ള വേലയൊക്കെയാണ് കേട്ടോ. പൂച്ചേനെയൊക്കെ ഒരു പരുവാക്കി വെച്ചിരിക്കുകയാണ്. ഭയങ്കര കുരുത്തക്കേട്. പിന്നെ നമുക്കങ്ങ് പാവം തോന്നും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തൊരു പറഞ്ഞാലും കേൾക്കും. പിന്നെ ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷവും പിന്നെ ഇവളെ കളിയാണെങ്കിലും ബഹളമാണെങ്കിലും വീട്ടിലൊരു അനക്കവും ഈ ഒരിതൊക്കെ വന്നതെന്ന് വെച്ചാൽ മറ്റേത് നമുക്ക് മിണ്ടാനോ സംസാരിക്കാനൊന്നും അങ്ങനെ ആരുമില്ല. മക്കൾ പോയാലും പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്നെ വട്ടം ചുറ്റി നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം തൂക്കാൻ നിൽക്കുന്ന സമയത്ത് ചൂലിൽ കയറി പിടിക്കുമല്ലോ, അതുപോലെ പുല്ല് പറിക്കുമ്പോൾ കയ്യിൽ കയറി പിടിക്കുക. ഇതെല്ലാം വാരിക്കൊണ്ട് കളയുന്ന സമയത്തും കൂടെ പിറക്കേ നടക്കുകയാണ്. ഭയങ്കര ബഹളമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ശരിക്കും മുല്ല പിടിക്കുക. ആ ഒരു സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ ഒരു മൂന്ന് നാല് പൂവ് നിന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് പിന്നെ കുളിച്ചിട്ട് കഴിഞ്ഞ് കയറി വന്ന് ഇനിയിപ്പോൾ ചോറ് വെക്കണം. പിന്നെ അടുക്കള ഭാഗത്ത് കിടന്ന് കുറച്ച് ഓലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് കളഞ്ഞ് ഇഴജന്തുക്കൾ കയറി കിടക്കുന്നെങ്കിൽ പിന്നെ മടൽ കിടന്ന് അതെല്ലാം പറക്കിയൊക്കെ വെച്ച് അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴിന്നിപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് മൂന്ന് വേഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് വേറൊന്നും വിചാരിക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത വീഡിയോ ആണ്, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. ഇന്നത്തെ വീഡിയോ തന്നെ. ഇന്നിപ്പോൾ വിഷു ആയിരുന്നു. രാവിലെ നമ്മൾ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടത് വേറൊരു വേഷത്തിൽ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ മുറ്റത്ത് മുല്ല വൃത്തിയാക്കാനായിട്ടൊക്കെ പോയി അവിടെ കാട് പിടിച്ച് പിന്നെ ഇപ്പോൾ കുളിച്ചിട്ട് വന്ന്, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ എഡിറ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്ന ഒന്നും അല്ല കേട്ടോ. അന്നന്ന് എടുക്കുന്ന വീഡിയോ അന്നന്ന് തന്നെ ഇടുവാണ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ വെച്ച ആഹാരങ്ങളും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നിപ്പോൾ നമുക്ക് വെക്കേണ്ടിയിരുന്നു. ഇന്നലെ നമുക്ക് ചക്കയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചക്കയും ചോറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മോൻ വരുമ്പോഴത്തേക്ക് രാത്രി മോന് ചൂട് ചോറ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ മഴയാണ്, ചൂട് കഞ്ഞിയുടെ വെള്ളമൊക്കെ എടുക്കണമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് കുളിച്ചിട്ട് ചോറ് വയ്ക്കാം. ചിലപ്പോൾ നമുക്ക് നാളത്തേക്കും കൂടെയുള്ള ചോറ് കാണും ഉച്ചയ്ക്കൊക്കെ കേട്ടോ. അപ്പോഴിതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഒരു ഓണം വന്നാലോ പെരുന്നാൾ വന്നാലോ പിന്നെ ഒരു വിഷു വന്നാലോ അങ്ങനെ പ്രത്യേകിച്ച് നമ്മളടുത്ത് വരാനോ നമുക്ക് പോകാനോ മിണ്ടാനോ എടുക്കാനൊന്നും അങ്ങനെ ആരുമില്ല. നമ്മളെ കുടുംബത്തിൽ നിന്നുണ്ടായ അല്ലെങ്കിൽ അവരുടെയൊക്കെ കൈ അബദ്ധത്തിൽ പറ്റിപ്പോയ ജീവിതങ്ങൾ അത് ഇനിയിപ്പം എന്തായാലും മക്കളായി ഇനിയിപ്പം നമുക്ക് ജീവിച്ച് ജീവിതം തീർത്തേ പറ്റൂ, മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും.